ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു വെറൈറ്റി ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത്. അധികം ആരും തയ്യാറാക്കി കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി ചമ്മന്തിപ്പൊടിയാണ്. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം, അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് ചേർത്ത് നല്ലതുപോലെ പുരട്ടി ഒരു 20 മിനിറ്റ് അതിലൊന്ന് പിടിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് മുഴുവനും നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണ്ട, കുറച്ച് മതി. അപ്പം നമ്മളതെടുത്തിട്ട് അതിൽ നിന്ന് നല്ല കഷ്ണം നോക്കി, എല്ലില്ലാത്ത കഷ്ണം നോക്കി കുറച്ചെടുത്തൊന്ന് ഫ്രൈ ചെയ്യാം. നമുക്കത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യേണ്ടത് കേട്ടോ, എന്നാലേ നല്ല ടേസ്റ്റുള്ളൂ. തീർച്ചയായിട്ടും വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യണം. നല്ല കഷ്ണം, എല്ലില്ലാത്ത കഷ്ണം നോക്കി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കതെല്ലാം കൂടി മാറ്റി ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഞാനിവിടെ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു തേങ്ങ തിരിങ്ങി നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വറുത്തെടുക്കുവാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു 10 കഷ്ണം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ കുറച്ച് ചതച്ച പേസ്റ്റ് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുക്കുവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒഴിവാക്കാൻ പറ്റത്തില്ല, തീർച്ചയായിട്ടും അത് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് അര സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ മീഡിയം മതി, കൂടുതൽ എരിഞ്ഞാലും ടേസ്റ്റ് കുറയും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മളിപ്പോഴങ്ങ് ചേർത്ത് കൊടുത്താലേ അതാണ് നല്ലത്. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടെന്നാലും ഇതിന് വേണ്ടുന്ന ഉപ്പ് ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കതിൽ കുറച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം തേങ്ങയൊന്ന് നന്നായിട്ട് ചുമന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ വറ്റി. അപ്പോഴെനിക്കൊരു അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണമെന്ന് തോന്നി, ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തതൊന്ന് പൊടിച്ച് കൈവച്ചൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് നല്ല പോലെ അങ്ങ് മിക്സാക്കി എടുക്കുക. ഇതിൽ നന്നായിട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. പിന്നീട് നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ടിത് ചേർത്ത് പൊടിച്ചെടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്, കാരണം ചെറിയ ജാറായതുകൊണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാം. പിന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നിട്ട് മീനൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ലഞ്ചിന് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. കുഞ്ഞുങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെടും, മുതിർന്നവരും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കൂ. ടാറ്റാ.